ആനന്ദിക്കുവിൻ. കുരിശിലേറി ഉയർത്തപ്പെട്ട് ലോകത്തെ വീണ്ടെടുത്ത ക്രിസ്തുവിൽ ആനന്ദിക്കുവിൻ. ക്രിസ്തുവിൽ പ്രിയരെ, തപസ്സുകാലത്തെ നാലാം ഞായറാഴ്ചയെ ലെയ്ത്താരെ ഞായർ അഥവാ ആനന്ദത്തിന്റെ ഞായർ എന്നാണ് വിളിക്കുന്നത്. ഇന്നേ ദിവസം ദിവ്യബലിയുടെ പ്രവേശക പ്രപഠിതമായി ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയാറാം അധ്യായം പത്താം വാക്യം, ജെറൂസലേമിനെ സ്നേഹിക്കുന്ന നിങ്ങൾ അവളോടുകൂടി ആനന്ദിച്ചുല്ലസിക്കുവിൻ എന്ന വചനം ഉപയോഗിക്കുന്നതാണ് ഇതിന്റെ ആരാധനക്രമ പശ്ചാത്തലം. ലെന്റ് എന്ന ഇംഗ്ലീഷ് പദം തുടക്കത്തിൽ അർത്ഥമാക്കിയിരുന്നത് വസന്തകാലം എന്നാണ്. ആത്മീയമായ അർത്ഥത്തിൽ ആത്മാവിന് പുതുജീവൻ നൽകാൻ വേണ്ടി പ്രത്യേകം മാറ്റിവെച്ചിരിക്കുന്ന കാലം എന്ന നിലയ്ക്ക് ഇത് തീർച്ചയായും ആത്മീയതയുടെ വസന്തകാലം തന്നെയാണ്. തപസ്സുകാലത്തെ നാലാം ഞായർ ആനന്ദത്തിന്റെ ഞായറാകുന്നതിന്റെ പ്രധാന കാരണങ്ങൾ ഇവയാണ്. ഒന്നാമതായി, ക്രൈസ്തവ വിശ്വാസത്തിന്റെ പരകോടിയായ യേശുവിന്റെ ഉത്ഥാന മഹോത്സവം അടുത്തെത്തിയിരിക്കുന്നു എന്നതിന്റെ ആനന്ദമാണ്. രണ്ടാമതായി, പ്രായശ്ചിത്തത്തിന്റെയും പാപപരിഹാരത്തിന്റെയും കാലഘട്ടത്തിന് അവസാനം ആഗതമായി എന്നതിന്റെ ആനന്ദം. മൂന്നാമതായി, ദൈവം തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചതിലുള്ള ആനന്ദം. ദൈവം നൽകുന്ന രക്ഷയുടെ ആനന്ദമാണ് ഇന്നത്തെ വായനകളിലുടനീളം നിഴലിച്ചിരിക്കുന്നത്. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകത്തിൽ നിന്നുള്ള ഒന്നാം വായന ബാബിലോൺ അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ ജനത്തിന് പേർഷ്യൻ രാജാവായ സൈറസിലൂടെ ജെറുസലേമിലേക്ക് തിരികെ കൊണ്ടുപോകുമെന്നും തകർന്നു കിടക്കുന്ന ദൈവാലയം പുനരുദ്ധരിക്കപ്പെടുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ദൈവപ്രമാണങ്ങൾ അനുസരിക്കുകയും അവിടുത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നവർക്ക് കർത്താവ് നൽകുന്ന രക്ഷയുടെ സന്തോഷം അനുഭവിക്കാനാകുമെന്നും വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിന്റെ ആഴം വെളിപ്പെടുത്തിയത് രണ്ട് തലങ്ങളിലാണ് എന്ന് രണ്ടാം വായനയും സുവിശേഷവും വെളിവാക്കുന്നു. ഒന്നാമതായി, തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചുകൊണ്ട്. രണ്ടാമതായി, പാപികളായ നമ്മുടെ അയോഗ്യത പരിഗണിക്കാതെ തന്റെ കൃപയാൽ വിശ്വാസം വഴി നമ്മെ രക്ഷിക്കാൻ തിരുമനസ്സായ അവിടുത്തെ കാരുണ്യം പ്രകടമാക്കിക്കൊണ്ടും ദൈവം നമ്മോടുള്ള സ്നേഹം പ്രകടമാക്കി. റോമാർക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഏഴ് മുതൽ എട്ട് വരെയുള്ള വചനങ്ങളിൽ നാം വായിക്കുന്നു, നീതിമാന് വേണ്ടി പോലും ആരെങ്കിലും മരിക്കുക പ്രയാസമാണ്. ഒരുപക്ഷെ ഒരു നല്ല മനുഷ്യന് വേണ്ടി മരിക്കാൻ വല്ലവരും തുനിഞ്ഞെന്ന് വരാം. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. യേശുവിന്റെ കുരിശിലെ ഉയർത്തപ്പെടലും കല്ലറയിൽ നിന്നുള്ള ഉത്ഥാനവുമാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനവും ദൈവസ്നേഹത്തിന്റെ പാരമ്യവും. പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ നിരീക്ഷിക്കുന്നത് പോലെ യേശുവിന്റെ മനുഷ്യാവതാരം കുരിശിന്റെ ദൈവശാസ്ത്രത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് പൂർണ്ണമാകുന്നത്. നിത്യം നിലനിൽക്കുന്ന ആനന്ദമായ യേശുവിനെ സ്വന്തമാക്കാൻ രാത്രി അവിടുത്തെ അടുക്കലെത്തിയ നിക്കോദേമോസ് എന്ന യഹൂദ പ്രമാണിയോട് നടത്തുന്ന സംഭാഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് യേശു തന്റെ ഉയർത്തപ്പെടലിനെ പറ്റി സംസാരിക്കുന്നത്. സംഖ്യയുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം നാല് മുതൽ ഒമ്പത് വരെയുള്ള വചനങ്ങളിൽ സർപ്പദംശനമേറ്റ ജനത്തിന് സൗഖ്യം നൽകാൻ മോശ ഉയർത്തിയ പിത്തള സർപ്പത്തെയാണ് യേശു ഇവിടെ പരാമർശിക്കുന്നത്. പാപത്തിന്റെ ദംശനമേറ്റ് ദൈവത്തോടുള്ള മൈത്രിയിലുള്ള ആനന്ദം നഷ്ടപ്പെട്ട ജനത്തെ ആനന്ദത്തിന്റെ പുത്തൻ അനുഭവം പകരാൻ ക്രിസ്തുവിന്റെ ഉയർത്തപ്പെടൽ അഥവാ യോഹന്നാന്റെ ദൈവശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്ന യേശുവിന്റെ പെസഹ രഹസ്യങ്ങളിലൂടെയുള്ള മഹത്തീകരണമാണ് ഉയർത്തപ്പെടൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സഹനത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്നവർക്ക് കുരിശോളം സ്നേഹിതർക്ക് വേണ്ടി സഹിച്ച ക്രിസ്തു പ്രത്യാശയുടെ ആനന്ദം പകരുന്നു. അന്ധകാരത്തിൽ ആണ്ടുപോയ ലോകത്തിന് പ്രകാശമായി കടന്നു വന്ന ക്രിസ്തുവിനെ പോലെ ജീവനും വെളിച്ചവും പകരാനും നുകരാനും ക്രിസ്തുവിൽ ആനന്ദിച്ചാഹ്ലാദിക്കുവാനും മരുഭൂമിയിൽ ഉയർത്തപ്പെട്ട പിത്തള സർപ്പത്തെ പോലെ കാൽവരിയിൽ ഉയർത്തപ്പെട്ട് ദൈവസ്നേഹത്തിന്റെ പാരമ്യം പ്രകടമാക്കിയ ക്രിസ്തുവാകുന്ന പ്രകാശ ഗോപുരത്തെ പോലെ ഒരു മെഴുകുതിരി പോലെ എരിഞ്ഞമർന്ന് പ്രകാശവും സുവിശേഷത്തിന്റെ ആനന്ദവും ലോകത്തിന് നൽകാൻ ആത്മീയ ആനന്ദത്തിന്റെ വസന്തകാലമായ ഈ തപസ്സുകാലം നമ്മെ സഹായിക്കട്ടെ. ഉദ്ധിതനായ കർത്താവിന്റെ മഹത്വീകരണത്തിന്റെ സ്മരണയുടെ ആനന്ദത്തിലേക്ക് പ്രവേശിക്കാൻ ഈ തപസ്സുകാലത്ത് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.